Hello, welcome to my YouTube channel. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പുലാവും ചിക്കൻ കറിയും കണ്ടാലോ? ഓടിച്ചു വിട്ടൊരു റെസിപ്പി കാണാം അല്ലേ? അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളുക. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ പുലാവിനുള്ള അരി ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ അളവൊന്നും അറിയില്ല, ഒരു ഊഹത്തിന് ആ ഒരു കണക്കിനങ്ങ് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ അപ്പോൾ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നെയ്യും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പിന്നീടാണ് ആലോചിച്ചത് കേട്ടോ. അപ്പം ഇച്ചിരി നെയ്യും ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ അതേ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എവിടെയും നോക്കി ചെയ്യുന്നതല്ല, സ്വന്തമായിട്ട് തന്നെ, പ്രത്യേകിച്ച് ആരും പറഞ്ഞു തന്നിട്ടൊന്നുമല്ല കേട്ടോ, സ്വന്തം അറിവിൽ ചെയ്യുന്നതാണ്. അപ്പം വെള്ളം തിളച്ച് വന്നു, അതിലേക്ക് അരി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ അരി ഒന്ന് വെന്ത് വരട്ടെ. ഞാൻ ഈ വെള്ളം വറ്റിച്ചെടുക്കുകയല്ല, കാരണം എപ്പോഴൊക്കെ വെള്ളം വറ്റിച്ചെടുത്ത് ഉണ്ടാക്കാൻ നോക്കിയാലും അപ്പോഴൊക്കെ എനിക്ക് പണി കിട്ടിയിട്ടേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും വറ്റിക്കാൻ നിന്നില്ല. ഇനി നമ്മൾ അതിന് വേണ്ട ബീൻസും ക്യാരറ്റും അരിഞ്ഞ് വെച്ചതാണ്. നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തു. നല്ല കട്ടിയുള്ള അടിക്കട്ടിയുള്ളൊരു ചട്ടി വേണമായിരുന്നു. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ആ നെയ്യൊന്ന് വാടി വന്നപ്പം 2 പട്ട, ഒരു ഏലക്ക അങ്ങനത്തെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തുള്ളൂ. പിന്നെ നമ്മുടെ ബീൻസും ക്യാരറ്റും ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ നമ്മൾ ആ റൈസ് വേവിക്കാൻ വെച്ചപ്പോൾ തന്നെ ഈ ബീൻസും ക്യാരറ്റും ഇട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്, എൻ്റെ ഒരു അറിവിൽ കേട്ടോ. അപ്പം നമ്മുടെ ബീൻസും ക്യാരറ്റും എല്ലാം റെഡിയായി. അതിലേക്ക് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇപ്രാവശ്യം എന്തായാലും റൈസ് ഒരുപാട് കുഴഞ്ഞൊന്നും പോയില്ല, അല്ലെങ്കിൽ മിക്കപ്പോഴും നമ്മുടെ റൈസും പിന്നെ നന്നായിരിക്കണം കേട്ടോ. ഇപ്പം എന്തായാലും റൈസ് വലിയ കുഴപ്പമില്ല, എന്നാലും അത്ര നല്ല റൈസൊന്നുമല്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമുക്കിതിന് കോമ്പിനേഷനായിട്ട് ചിക്കൻ കറിയാണ് വെക്കുന്നത്. ഭയങ്കര സിമ്പിളാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കാണിക്കുന്നത്. അതിലേക്ക് 2-3 സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കർ കഴുകിയെടുത്തിട്ട് ഒരു കുക്കറും കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ അരിഞ്ഞ് വെച്ചിരുന്ന സാധനമെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. ഞാൻ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒരുപാട് വേണ്ട കേട്ടോ. അപ്പം ഇതൊക്കെ ഇനി നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. കൈ കൊണ്ട് തന്നെ ചെയ്യണം, തവി കൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം നന്നായി തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കനും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം.
അപ്പം നമ്മുടെ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഗ്രേവി ടൈറ്റാക്കാം. ഇത് ഇത്തിരി ഗ്രേവി ഞാൻ നീട്ടി വെച്ചതാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ചിക്കൻ കറിയും നെയ്യ് എന്നാ നമ്മുടെ നെയ്ച്ചോറല്ല, ഒരു പുലാവ്, ഒരു റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ചോറൊക്കെ കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ബോറടിക്കുമല്ലോ. അപ്പോൾ ദേവൂട്ടിക്ക് ആ ഒരു ബോറടി തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനത്തെ വെറൈറ്റി ട്രൈ ചെയ്യുന്നത്. പിന്നെ കയ്യോടെ ദേവൂട്ടിക്ക് കൊടുക്കട്ടെ. ഹലോ, അപ്പോൾ എൻ്റെ ഒരു കുട്ടി കുക്കിംഗ് വീഡിയോ കണ്ടുവല്ലോ അല്ലേ? കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കുക്കിംഗ് ഇഷ്ടമല്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അതിന് മുമ്പ് കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന കുറവായിരുന്നു. ഇപ്പം വീണ്ടും പഴയതുപോലെ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ തുടങ്ങി. അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനത്തെ തന്നെ ചെയ്യുന്നത്. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെന്താ പറയുക, പിന്നെ എൻ്റെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, എൻ്റെ വീഡിയോസ് എന്തായാലും അത് മെനക്കെട്ടിരുന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരോടൊക്കെ ഒരുപാട് ഒരുപാട് thank you so much. എന്താ പറയുക, ഷോർട്സ് ആയാലും വീഡിയോ ആയാലും അവരൊക്കെ അത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും കമൻറ്റ് വഴി അവരത് അറിയിക്കുന്നുണ്ട്. എന്തായാലും അതിനൊരുപാട് നന്ദിയുണ്ട്. അപ്പം എത്രയേ ഉള്ളൂ. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.